വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു.
നമുക്ക് വേണ്ടി, വളർന്നു വരുന്ന തലമുറകൾക്ക് വേണ്ടി, നാളത്തെ കേരളത്തിന് വേണ്ടി കൃത്യമായി കൊടുക്കുന്ന പണം കൊടുക്കാതെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊരു ന്യായമായ ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ പോയി. സർക്കാരിന്റെ പണമെടുത്ത് ദൂർത്തടിച്ചാണ് എല്ലാ മന്ത്രിമാരും MLA-മാരും എല്ലാവരും ഡൽഹിക്ക് പോയി എന്നാണ് മറ്റൊരു കളിയാക്കൽ. അല്ല, സർക്കാരിന്റെ നയാ പൈസ ഖജനാവിൽ നിന്ന് തൊട്ടിട്ടില്ല. സ്വന്തം പണം ഉപയോഗിച്ചാണ് ഇവർ ഡൽഹിയിൽ എത്തിച്ചേർന്നത്, ആ സമരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണ്ട. സർക്കാരിന്റെ പണമെടുത്ത് അങ്ങനെ സമരത്തിന് പോവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഈ ആവശ്യം ഇന്ന് ഉന്നയിക്കാൻ തുടങ്ങിയപ്പോ കേരളത്തെ പോലെ തന്നെ മറ്റ് മുഖ്യമന്ത്രിമാർ, BJP അല്ലാത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ.
പഴയന്നൂർ ടൗണിൽ സംഘടിപ്പിച്ച LDFന്റെ ബഹുജന സദസ്സ് മുൻ MLAയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ യുവ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. CPI നേതാവ് KS Sukumaran അധ്യക്ഷനായിരുന്നു. CPIM Pazhayannur local committee secretary Shobhana Rajan, LDF panchayat തല convener EN Vasudevan, CPIM Elanad local committee secretary KC George, KM Azeez തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പ്രദേശങ്ങളിൽ നിന്നും വന്ന ജാഥകൾ പഴയന്നൂർ ടൗണിൽ സംഗമിച്ചു. KP Sreejayan, NG Parameswaran, NB Narayanankutty തുടങ്ങിയവർ ജാഥകൾക്ക് നേതൃത്വം നൽകി. CCV news, Pazhayannur.